അബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ് സുഹാബ ഗീബത്തിനെ സൂക്ഷിക്കണേ കാരണം ഗീബത്ത് കഠിനമാണ് വലിയ പാപമാണ് ഒരു വ്യക്തി വ്യഭിചരിച്ചിട്ട് അവൻ തൗബ ചെയ്ത അവന്റെ തൗബ സ്വീകരിക്കും എന്നാൽ ഒരു മനുഷ്യനെ കുറിച്ച് ഐബത്ത് പറഞ്ഞവന് അള്ളാഹു ഒരിക്കലും പൊറത്തു കൊടുക്കുകയില്ല അവൻ ആരെ കുറിച്ചിട്ടാണോ അത് പറഞ്ഞത് അവൻ പൊരുത്തപ്പെട്ടിട്ടല്ലാതെ അവൻ പൊരുത്തപ്പെട്ടിട്ടല്ലാതെ അവൻ പൊറത്തു കൊടുത്തിട്ടല്ലാതെ അവന്റെ പാപം പുറത്തു കൊടുക്കുകയില്ല എന്ന് ഹബീബായ മുഹമ്മദ് വലിയ പാപമാണ് ഊഹാപോഹങ്ങൾ പറഞ്ഞുകൊണ്ട് ചില ആളുകളെ നമ്മൾ കുത്തി വേദനിപ്പിക്കുകയും എല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് നാണക്കേടിലാക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കുക അവർ ചെയ്യുന്നത് വ്യഭിചാരത്തെക്കാൾ വലിയ പാപമാണ് വ്യഭിചാരത്തെക്കാൾ വലിയ പാപമാണ് അക്ഷിക്കട്ടെ